സംഭാൽ ലഹളയുടെ കേസ് ഫയൽ വീണ്ടും തുറക്കാനുള്ള നീക്കങ്ങൾ നടത്തി യോഗി ആദിത്യനാഥ്. അതിന്റെ ആദ്യപടിയായി ക്ഷേത്ര കിണർ ഉൾപ്പെടെയുള്ളവയുടെ കാർബൺ ഡേറ്റിംഗ് നടത്താനാണ് നീക്കം നടക്കുന്നത്. സംഭാൽ ജില്ലാ ഭരണകൂടം ഇതിനായി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് കത്തയച്ചതായും അധികൃതർ അറിയിച്ചു. അമ്പലം ജനങ്ങൾക്കായി തുറന്നു നൽകിയതിനു ശേഷം സ്ഥിരമായി സെക്യൂരിറ്റിക്കാരെ നിയമിക്കുകയും സി സി ടി വി ക്യാമറകളും സ്ഥാപിക്കുകയും ചെയ്തു. അതോടൊപ്പം ക്ഷേത്രത്തിൽ പൂജകൾ ആരംഭിക്കുകയും ചെയ്തു. ഏതാനും ദിവസങ്ങൾക്ക് മുന്നെയാണ് സംഭാലിൽ നാൽപ്പത്തി ആറ് വർഷങ്ങൾക്ക് മുൻപുള്ള അടച്ചുപൂട്ടിയ ക്ഷേത്രം തുറന്നത്. അവിടെ നിന്നും ശിവലിംഗവും ഹനുമാൻ വിഗ്രഹവും ക്ഷേത്രത്തിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. അതോടൊപ്പം തന്നെ ക്ഷേത്ര പരിസരത്ത് നിന്ന് മറ്റു മൂന്ന് വിഗ്രഹങ്ങൾ കൂടെ കണ്ടെത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിന് ശേഷം ആദ്യമായിട്ടാണ് പ്രദേശത്ത് ശിവ ഹനുമാൻ ക്ഷേത്രം തുറക്കുന്നത്. ഇപ്പോൾ പ്രദേശം സുരക്ഷിതമാവുകയും വിഗ്രഹങ്ങൾ സംരക്ഷിക്കാനുമാണ് പോലീസ് അടക്കം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ സംഭാൽ വർഗീയ കലാപത്തിനു ശേഷം ആ പ്രദേശത്തുള്ള ഹിന്ദുക്കൾ പലായനം ചെയ്തിരുന്നു. അതിനു പിന്നാലെയാണ് ക്ഷേത്രം അടച്ചുപൂട്ടിയത്. ഇപ്പോൾ ഹിന്ദു വിശ്വാസികൾ ക്ഷേത്രം സന്ദർശിക്കാൻ തുടങ്ങിയെന്നും ക്ഷേത്രത്തിന് ശക്തമായ കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചു. അതേസമയം അവിടെ കയ്യേറ്റമുണ്ട്, അത് നീക്കം ചെയ്യുന്നു. ജില്ലാ മജിസ്ട്രേറ്റ് രാജേന്ദ്ര പെൻസിയ പറഞ്ഞ വാക്കുകളാണ്. അവിടെ കൺട്രോൾ റൂമും സജ്ജീകരിച്ചിട്ടുണ്ടെന്നും ക്ഷേത്രത്തിൽ രാപ്പകൽ സുരക്ഷയുണ്ടാകുമെന്നും സ്ഥിരം പോലീസ് വിന്യാസം ഉറപ്പിക്കുമെന്നും പോലീസ് സൂപ്രണ്ട് കിഷൻ കുമാർ പറഞ്ഞു. ആരാധകർ സന്ദർശിച്ച് പ്രാർത്ഥനകൾ അർപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നും ക്ഷേത്ര പൂജാരിയായ മഹന്ത് ആചാര്യ വിനോദ് ശുക്ല പറഞ്ഞു. മാത്രമല്ല, ക്ഷേത്രത്തിന് സമീപമായുള്ള കിണർ വീണ്ടും തുറക്കുവാനും അധികൃതർ പദ്ധതിയിടുന്നുണ്ട്. കൂടാതെ കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിനിടെ കണ്ടെത്തിയ ശിവ ഹനുമാൻ ക്ഷേത്രത്തിൽ ആരതിയും പൂജകളും നടന്നു. ആരതി നടത്തുന്നതിന്റെ ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഉത്തർപ്രദേശ് ഭരണകൂടവും പോലീസും സംയുക്തമായി നടത്തിയ കയ്യേറ്റം ഒഴിപ്പിക്കലിനെ തുടർന്ന് ഡിസംബർ പതിനാലിനാണ് ക്ഷേത്രം വീണ്ടും തുറന്നത്. പിന്നാലെ ഭക്തർ ഇവിടെ എത്തി പൂജകളും പ്രാർത്ഥനകളും നടത്തി. കണ്ടെത്തിയ ക്ഷേത്രത്തിന്റെ ഭിത്തിയിൽ നിന്നും ഓം നമഃശിവായ എന്നും ഹരഹര മഹാദേവ് എന്നും എഴുതിയാണ് ഭക്തർ സന്തോഷം പങ്കുവച്ചത്. ക്ഷേത്രത്തിനോട് ചേർന്ന കിണറ്റിൽ നിന്ന് മൂന്ന് വിഗ്രഹങ്ങൾ കൂടെ കണ്ടെടുത്തിട്ടുണ്ട്. ഇവിടെ ഗണപതിയുടെയും സുബ്രഹ്മണ്യന്റെയും വിഗ്രഹങ്ങൾ അവർ തിരിച്ചറിഞ്ഞു. ഖനനത്തിന്റെ ഭാഗമായി കുഴിച്ചപ്പോഴാണ് വിഗ്രഹങ്ങൾ കണ്ടെത്തിയതെന്നും പോലീസ് അറിയിച്ചു. പ്രദേശത്തിപ്പോഴും ഖനനം തുടരുകയാണ്. അതേസമയം സംഭാലിൽ അനധികൃത കയ്യേറ്റങ്ങൾ തടയുന്നതിനായി നടത്തിയ റെയ്ഡുകൾക്കിടെ കണ്ടെത്തിയ ഞെട്ടിപ്പിക്കുന്ന വൈദ്യുതി മോഷണമാണ്. നാല് മസ്ജിദുകളും ഒരു മദ്രസയും ചേർന്ന് വൈദ്യുതി കമ്പിയിൽ നിന്ന് വയർ ഘടിപ്പിച്ച് അനധികൃതമായി വൈദ്യുതി മോഷ്ടിച്ച് സമീപത്തെ നൂറ് വീടുകൾക്ക് വൈദ്യുതി നൽകിയതായാണ് കണ്ടെത്തിയിരിക്കുന്നത്. സമാന്തര വൈദ്യുതി കണക്ഷൻ വഴി ഒന്നേ ദശാംശം മൂന്ന് കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടായതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
മീറ്ററോ മറ്റോ ഇല്ലാതെ വൈദ്യുതി പോസ്റ്റിൽ നിന്ന് നേരിട്ടായിരുന്നു കണക്ഷൻ എടുത്തിരുന്നത്. കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിനിടെ കഴിഞ്ഞ ദിവസം ഇവിടെ ക്ഷേത്രം കണ്ടെത്തിയിരുന്നു. ഇതിന് സമീപത്തായിട്ടാണ് മദ്രസ കേന്ദ്രീകരിച്ച് പവർ ഹൗസ് തന്നെ നിർമ്മിച്ചിരിക്കുന്നത്. ശനിയാഴ്ച പുലർച്ചെ പ്രദേശത്ത് പരിശോധന നടത്തുന്നതിനിടയിലാണ് വൈദ്യുത മോഷണം ശ്രദ്ധയിൽപ്പെട്ടിരുന്നത്. സംഭാൽ ജില്ലാ മജിസ്ട്രേറ്റാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. പിന്നാലെ പോലീസ്, ജില്ലാ ഭരണകൂടം, യു പി പവർ കോർപ്പറേഷൻ എന്നിവർ സംയുക്തമായി പ്രദേശത്ത് നടത്തിയ റെയ്ഡിലാണ് മോഷണത്തിന്റെ വ്യാപ്തി എത്രത്തോളമാണ് എന്നത് വ്യക്തമാകുന്നതും. ദീപാസരൈ, നായ്സരൈ എന്നീ പ്രദേശങ്ങളിലാണ് റെയ്ഡ് നടത്തിയത്. പ്രതിവർഷം മുന്നൂറ് കോടി രൂപയുടെ വൈദ്യുതിയാണ് സംഭാൽ നഗരപാലിക മേഖലയിൽ വിതരണം ചെയ്യുന്നത്. എന്നാൽ സമാന്തര വൈദ്യുതി വിതരണത്തിലൂടെ എഴുപത്തിരണ്ട് ശതമാനത്തോളം നഷ്ടമാണ് നേരിടേണ്ടി വന്നിട്ടുള്ളതെന്നാണ് ഉദ്യോഗസ്ഥർ വിലയിരുത്തുന്നത്. ദീപാസരെ, മിയാസരെ എന്നിവിടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ നഷ്ടം ഉണ്ടായിരിക്കുന്നത്. പ്രദേശത്ത് വൈദ്യുതി മോഷണവുമായി ബന്ധപ്പെട്ട് ആയിരത്തി ഇരുന്നൂറിലധികം എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പ്രദേശത്ത് പള്ളികളുടെ മുകൾ നിലയിലും അനധികൃതമായി നിർമ്മിച്ച പവർ ഹൗസിലും കണ്ടെത്തിയതായി പോലീസും പറയുന്നു. മറ്റൊരു പള്ളിയിൽ പവർ മീറ്റർ ഉൾപ്പെടെ പ്രവർത്തനരഹിതമാക്കി വെച്ചിരുന്നു. ഇവിടെ അൻപത്തി ഒൻപത് ഫാനുകളും മുപ്പതോളം ലൈറ്റ് പോയിന്റുകളും ഫ്രിഡ്ജും ഉൾപ്പെടെയുള്ളവ ഉണ്ടായിരുന്നതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. വൈദ്യുതി മോഷ്ടിക്കുന്നതിൽ അതീവ ബുദ്ധിശാലികളാണ് ഇവരെന്ന് റെയ്ഡിനിടെയാണ് മനസ്സിലായതെന്നും ഇങ്ങനെയും വൈദ്യുതി മോഷ്ടിക്കാമെന്ന് ഇത് ആദ്യമായാണ് അറിയുന്നതെന്നും ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ബില്ലടയ്ക്കാതെ സമാന്തര കണക്ഷൻ വഴിയാണ് ഇവർ വൈദ്യുതി ഉപയോഗിച്ചു വരുന്നതും. News desk Karma News.